നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കേരള വാണിക വൈശ്യ സംഘത്തിന്റെ 24-ാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കാട്ടാക്കട SN നഗറിൽ SNDP ഹാളിൽ നടന്ന വാർഷിക പരിപാടി കാട്ടാക്കട ശാഖ പ്രസിഡന്റ് ശിവരാജന്റെ അധ്യക്ഷതയിൽ KVVS സംസ്ഥാന പ്രസിഡന്റ് കുട്ടപ്പൻ ചെട്ടിയാർ ഉദ്ഘാടനം ചെയ്തു. പൂവച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയെ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ജനാധിപത്യ സംവിധാനങ്ങളിൽ സംഘടനയുടെ പ്രാതിനിധ്യം ഇല്ലെന്നും അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ കാട്ടാക്കടയിൽ ഒരു വാർഡ് മെമ്പറെങ്കിലും ഉണ്ടാകുമായിരുന്നുവെന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. SSLC, +2 വിജയികളെ ആദരിക്കൽ, പഠനോപകരണ വിതരണം, ദുരിതാശ്വാസ സഹായം തുടങ്ങിയ പരിപാടികളാണ് വാർഷികത്തിൽ നടത്തിയത്. ശാഖാ സെക്രട്ടറി മോഹനൻ ചെട്ടിയാർ സ്വാഗതം ആശംസിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ward member Bindu, standing committee chairman Thasleem, മെമ്പർമാരായ ലക്ഷ്മി, അനൂപ് കുമാർ, KVS ജില്ലാ പ്രസിഡന്റ് മഞ്ചേഷ്, ജില്ലാ സെക്രട്ടറി വിനോദ് രാജ്, ശാഖാ കോർഡിനേറ്റർ പ്രശാന്ത്, മഹിളാ ഫെഡറേഷൻ സെക്രട്ടറി ചന്ദ്രമണി തുടങ്ങിയവർ സംസാരിച്ചു.
സീറ്റ് സംവരണം ചെയ്യണം. ചെയ്തോ ഇവിടെ? ആരെങ്കിലും അത് പറഞ്ഞോ? ആരെങ്കിലും കേൾക്കാനുണ്ടോ? ആരും കേൾക്കാനില്ല. നമ്മളിങ്ങനെ അനാഥമായി നടക്കുക, അനാഥമായി നടക്കുക. അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ കാട്ടാക്കട ശാഖയിൽ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ഉണ്ടാകുമായിരുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇല്ല, നമുക്കതിനുള്ള അവസരമില്ല, അവസരം തരത്തില്ല. കാരണം ഇവിടെ നാല് കൂട്ടർ അഞ്ച് കൂട്ടർ കൂടി പങ്കുവെച്ചെടുത്തുകൊണ്ടിരിക്കുക രാജ്യത്തിന്റെ സമ്പത്തും അധികാരവും ഉദ്യോഗവും വിദ്യാഭ്യാസവും ഭൂമിയും തൊഴിലും എല്ലാം എല്ലാം. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. നിങ്ങൾക്കറിയാമോ, ക്രിമി ലെയർ ഒഴിവാക്കണം. പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ ക്രിമി ലെയർ ഒഴിവാക്കണം. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ 21 സംസ്ഥാനങ്ങളിൽ തമിഴ്നാട് ഉൾപ്പെടെ നടപ്പിലാക്കിയ കാര്യമാണ് പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ ക്രിമി ലെയറിൽ ഒഴിവാക്കണം. ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. വിശ്വകർമ്മരെയും ധീവരരെയും കേരളത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട് രാജേന്ദ്ര ബാബു കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. അവരെക്കാൾ ഗുരുതരമായ അല്ലെങ്കിൽ അവരെക്കാൾ വളരെ വളരെ താഴെ നിൽക്കുന്ന നമ്മളെപ്പോലെയുള്ള സമുദായങ്ങളെയൊന്നും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളിപ്പോഴും 8 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിൽ ഒരു ആനുകൂല്യവും കിട്ടാത്ത അവസ്ഥയിലാണ്, ഒരു ആനുകൂല്യവും കിട്ടാത്ത അവസ്ഥയിലാണ്.